Honeymoon കൊലപാതകം എന്നത് നമുക്കൊക്കെ അറിയാം. മേഘാലയയിൽ സ്വന്തം ഭർത്താവിനൊപ്പം Honeymoon ആഘോഷിക്കാൻ പോകുന്ന ഒരു യുവതി, അതിനിടയിൽ തന്നെ നാലംഗ സംഘം ചേർന്ന് ആക്രമിക്കുന്നു എന്ന് പറഞ്ഞ യുവതി അവിടെയുള്ള ഒരു ധാബയിലേക്ക് ചെല്ലുന്നു. അവിടെ ചെന്ന് പോലീസിനെ വിവരമറിയിക്കുന്നു, ബന്ധുക്കളെ വിവരമറിയിക്കുന്നു. പിന്നീട് അന്വേഷണത്തിൽ ഇത് ഒരു അപകടമോ ആക്രമണമോ ആയിരുന്നില്ല, സ്വന്തം കാമുകനൊപ്പം ജീവിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു കൊലപാതകമാണ് എന്ന് തെളിയുന്നു. ഭാര്യ, അതായത് Honeymoon ആഘോഷിക്കാൻ വേണ്ടി സ്വന്തം ഭർത്താവിനൊപ്പം പോയിട്ടുള്ള ഭാര്യ തന്നെ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു പ്ലാൻഡ് മർഡർ ആയിരുന്നു ഈ ഒരു Honeymoon കൊലപാതകം എന്ന് പറയുന്നത്. ഇപ്പോഴിതാ ഈ ഒരു മേഘാലയയിൽ നടന്നിട്ടുള്ള ഈ ഒരു സംഭവത്തിന്റെ വിശദ വിവരങ്ങൾ, കൂടുതൽ വിവരങ്ങൾ പോലീസ് തന്നെ വ്യക്തമാക്കുകയാണ്. എങ്ങനെയാണ് ഈ യുവതി ആ ഭർത്താവിനെ കൊന്നത് എന്നതടക്കമുള്ള നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് പുറത്തുവിട്ടിരിക്കുന്നത്. മേഘാലയയിൽ നടന്ന രാജ രഘുവംശിയുടെ കൊലപാതകത്തിലെ പ്രധാനപ്പെട്ട വിവരങ്ങൾ പോലീസ് തന്നെ വ്യക്തമാക്കുകയാണ്. കേസിലെ പ്രതിയും രാജയുടെ ഭാര്യയുമായിട്ടുള്ള സോനം വിവാഹത്തിന് 11 ദിവസങ്ങൾക്ക് മുമ്പ് തന്നെയാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. രാജയെ കൊലപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾ 11 ദിവസം മുമ്പ് തന്നെ ഇവർ മെനഞ്ഞു തുടങ്ങിയിരുന്നു എന്നാണ് വിവരം. കാമുകൻ രാജ് കുഷ്വാഹിനൊപ്പം തന്നെ ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു കൊലപാതക ആസൂത്രണമാണ് ഉണ്ടായതെന്ന് പോലീസ് വ്യക്തമാക്കി. രാജ് കുഷ്വാഹയുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും കേസിലെ പ്രധാന പ്രതികളാണ്. ആദ്യം ഇവർക്ക് വേണ്ടി കരാർ നൽകി, അതായത് കൊട്ടേഷൻ നൽകാൻ വേണ്ടി വലിയ പണമൊക്കെ നൽകിയിരുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത് ഇതൊരു കരാർ കൊലപാതകമായിരുന്നില്ല എന്നാണ്. ഇതൊരു കരാർ കൊലപാതകമായിരുന്നില്ല, മറിച്ച് പ്രതികൾ പ്രതിഫലം വാങ്ങാതെ തന്റെ സുഹൃത്തിനെ സഹായിക്കാൻ വേണ്ടി ചെയ്ത കൊലപാതകമാണ് എന്നാണ് ഷില്ലോങ് SP Vivek CM ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. രാജയും സോനവും മധുവിധുവിനായി മേഘാലയയിലേക്കും മുൻപേ രാജ് കുഷ്വാഹയും കൂട്ടരും അവിടെ എത്തിയിരുന്നു എന്നാണ് വിവരം. ഗുവാഹത്തിയിൽ വെച്ച് കൊലപ്പെടുത്താനായിരുന്നു ഇവർ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ സോനം അത് ഷില്ലോങ്ങിലേക്ക് മാറ്റുകയായിരുന്നു എന്നും SP വ്യക്തമാക്കി. കഴിഞ്ഞ ഫെബ്രുവരി മുതലാണ് സോനത്തിന് വിവാഹാലോചനകൾ തുടങ്ങിയിരുന്നത്. താൻ വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ടുവെന്ന് വരുത്തി തീർത്തുകൊണ്ട് ആരുമറിയാതെ രാജ് കുഷ്വാഹയ്ക്കൊപ്പം എവിടെയെങ്കിലും പോയി ജീവിക്കണമെന്നതായിരുന്നു ആദ്യ പദ്ധതി എന്നാണ് ഇപ്പോൾ പോലീസിന് വ്യക്തമായിരിക്കുന്നത്. സോനത്തിന്റെ രൂപത്തിന് സമാനമായിട്ടുള്ള ഒരു യുവതിയെ കൊലപ്പെടുത്തി മൃതദേഹം കത്തിച്ച് തെറ്റിദ്ധരിപ്പിക്കാനും ഇരുവരും പദ്ധതിയിട്ടതായിട്ടും പോലീസ് കണ്ടെത്തി. എന്നാൽ ഇത് പ്രായോഗികമായി മാറില്ല എന്നും അതിന് സാധ്യതകൾ കുറവാണെന്നും മനസ്സിലാക്കിയതോടെയാണ് സോനം രാജയെ വിവാഹം ചെയ്തതെന്നാണ് വിവരം.
മെയ് 11-നാണ് സോനവും രാജയും വിവാഹിതരാകുന്നത്. ഇൻഡോറിൽ വെച്ച് ഗംഭീരമായിട്ടുള്ള ചടങ്ങുകളോടെയായിരുന്നു ഈ ഒരു വിവാഹം. വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾക്കകം രണ്ടുപേരും ഒരു മധുവിധു യാത്രയ്ക്ക് പദ്ധതിയിട്ടു. കശ്മീരിൽ പോകാനായിരുന്നു ആദ്യ തീരുമാനമെങ്കിലും പിന്നീട് യാത്രാ പദ്ധതി മേഘാലയയിലേക്ക് മാറ്റുകയായിരുന്നു. അങ്ങനെ മെയ് 20-ന് ഇരുവരും ഇൻഡോറിൽ നിന്ന് ബാംഗ്ലൂരു വഴി ഗുവാഹത്തിയിലേക്ക് എത്തി കാമാഖ്യ ക്ഷേത്രം ഉൾപ്പെടെ സന്ദർശിച്ചു. തുടർന്ന് 21-ന് വൈകിട്ട് 6:30 മേഘാലയയുടെ തലസ്ഥാനമായിട്ടുള്ള ഷില്ലോങ്ങിലേക്ക് എത്തി. അവിടെ നിന്ന് ബാലാജി ഗസ്റ്റ് ഹൗസിൽ അന്ന് രാത്രി കഴിഞ്ഞുകൂട്ടി. പിറ്റേന്ന് രാവിലെ ഇരുവരും കീറ്റ് റോഡിലൂടെ ഒരു സ്കൂട്ടി വാടകയ്ക്കെടുത്ത് കറങ്ങാൻ തീരുമാനിച്ചു. 3 ദിവസത്തിനകം തിരിച്ചെത്തുമെന്നും ആവശ്യമെങ്കിൽ വിളിക്കണമെന്നും ഗസ്റ്റ് ഹൗസ് മാനേജറെ അറിയിച്ച് ഇരുവരും നേരെ ചിറാപുഞ്ചിയിലേക്ക് തിരിച്ചു. പാർക്കിംഗ് സ്ഥലത്ത് സ്കൂട്ടി വെച്ച് ട്രക്കിങ്ങിന് പോയി ഒരു ഹോം സ്റ്റേയിൽ താമസിച്ചു. പ്രാദേശിക ടൂറിസ്റ്റ് ഗൈഡും കൂടെയുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ ഹോം സ്റ്റേയിൽ നിന്ന് മടങ്ങിയ ദമ്പതിമാർ മൗലഖിയാത്തിൽ തന്നെ തിരിച്ചെത്തി. അപ്പോൾ ഗൈഡ് കൂടെയുണ്ടായിരുന്നില്ല. പിന്നാലെ ഇരുവരെയും കാണാതായതായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. കാണാതാകുന്നതിന് തൊട്ടു മുമ്പ് തന്നെ സോനം രാജയുടെ അമ്മയെ വിളിച്ച് യാത്രാ വിവരങ്ങളൊക്കെ തന്നെ അറിയിച്ചിരുന്നു. പിന്നീട് രണ്ടുപേരുടെയും ഫോണുകൾ ലഭ്യമല്ലാതായി. ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ തിരഞ്ഞുവെങ്കിലും പിന്നീട് അവരെ കണ്ടെത്താനായിരുന്നില്ല. 24 മണിക്കൂർ കഴിഞ്ഞ ഈസ്റ്റ് ഖാസി ഗ്രാമത്തിൽ ഇവർ സഞ്ചരിച്ച സ്കൂട്ടി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. താക്കോൽ വാഹനത്തിൽ തന്നെ ഘടിപ്പിച്ച നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് പോലീസിനെ സംശയത്തിനിടയാക്കി. കുടുംബത്തിന്റെ പരാതിയിൽ പോലീസ് സോനത്തിനും രാജയ്ക്കുമായുള്ള തിരച്ചിലുകൾ ആരംഭിച്ചു. ഡ്രോൺ ഉപയോഗിച്ചുള്ള അന്വേഷണത്തിലാണ് രാജയുടെ മൃതദേഹം ഒരു വെള്ളച്ചാട്ടത്തിനടിയിലുള്ള മലയിടുക്കിൽ നിന്ന് കണ്ടെത്തുന്നത്. തുടർന്ന് ഭാര്യയ്ക്കായുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ്. സോനവും കൊല്ലപ്പെട്ടിരിക്കാനുള്ള സാധ്യതയിലേക്കാണ് അന്വേഷണം നീങ്ങിയിരുന്നത്. എന്നാൽ ഇതിനിടെ സോനത്തിനൊപ്പം 3 പുരുഷന്മാരെ കണ്ടെന്ന ടൂറിസ്റ്റ് ഗൈഡിന്റെ മൊഴി പോലീസിന് മറ്റൊരു സംശയമാണ് ഉണ്ടാക്കിയത്. സോനത്തിനായുള്ള അന്വേഷണം മുന്നോട്ട് പോകവെ ഉത്തർപ്രദേശിലെ ഗാസിപൂരിൽ പോലീസിൽ സോനം തന്നെ കീഴടങ്ങുന്നു. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ സോനം കുറ്റം സമ്മതിച്ചിരിക്കുന്നു. കവർച്ചാ ശ്രമത്തിനിടെ തന്നെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഭർത്താവ് കൊല്ലപ്പെട്ടത് എന്നതായിരുന്നു യുവതി ആദ്യം നൽകിയ മൊഴി. തുടർന്ന് യുവതിയെ ഷില്ലോങ്ങിൽ എത്തിച്ചു എങ്കിലും ഉത്തർപ്രദേശിലെ ഗാസിപൂരിൽ നിന്ന് ഷില്ലോങ് വരെയുള്ള 27 മണിക്കൂർ നീണ്ട യാത്രക്കിടെ ഒരക്ഷരം പോലും യുവതി മിണ്ടാതിരുന്നു. പിന്നീട് മേഘാലയ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ ചോദ്യം ചെയ്യലിലും കവർച്ചാ ശ്രമത്തിനിടെ നടന്ന കൊലപാതകമെന്നാണ് പ്രതി ആവർത്തിച്ചിരുന്നത്. പക്ഷേ പോലീസ് സംഘം തെളിവുകൾ നിരത്തി ചോദ്യം ആവർത്തിച്ചപ്പോൾ ഇതേ തുടർന്ന് സോനത്തിന് കുറ്റം സമ്മതിക്കേണ്ടി വന്നു. അതായത് സോനം തന്നെയാണ് തന്റെ ഭർത്താവിനെ കൊല്ലാൻ വേണ്ടി തന്റെ കാമുകനും 3 സുഹൃത്തുക്കൾക്കുമൊപ്പം പദ്ധതിയിട്ടത് എന്നും അതിനുവേണ്ടി ശ്രമിച്ചത് എന്നുമുള്ള കുറ്റസമ്മതമായിരുന്നു നടന്നതെന്നതാണ് പോലീസ് വ്യക്തമാക്കുന്നത്.